8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കേരള നടനം മത്സരത്തിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം നേടി പട്ടിക്കാട് government high school. Higher secondary സ്കൂളിലെ ഒന്നാം വർഷ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥി യദു കൃഷ്ണനാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയത്.
ഡാൻസ് അധ്യാപകനായ ചെറിയച്ഛന്റെ ശിക്ഷണത്തിലാണ് കേരള നടനം അഭ്യസിക്കുന്നത്. പെരിന്തൽമണ്ണ കീഴാറ്റൂർ പരേതനായ കളരിക്കൽ ഹരിദാസിന്റെയും ശ്രീവിദ്യയുടെയും മകനാണ് യദുകൃഷ്ണൻ.
എന്റെ പേര് യദുകൃഷ്ണൻ. ഞാൻ പട്ടിക്കാട് സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ നാലാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്. ഫസ്റ്റ് കിട്ടിയത് ഭയങ്കര സന്തോഷം. എൻ്റെ ഗുരു എന്റെ ചെറിയച്ഛനാണ്. എന്റെ ചെറിയച്ഛൻ തന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. അത് മുതൽക്ക് ചെറിയച്ഛൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ചെറിയച്ഛന്റെ അനുഗ്രഹം എപ്പോഴും എന്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് സ്റ്റേറ്റിൽ പോകാൻ പറ്റുന്നത്. ചെറിയച്ഛൻ നന്നായി എന്നെ പഠിപ്പിക്കും. പിന്നെ ഭയങ്കര ഹാർഡ് വർക്ക് എന്റെ കൂടെ ഉണ്ട്, ചെറിയച്ഛന്റെ ഉണ്ട്, വീട്ടുകാരുടെ നല്ല ഹാർഡ് വർക്ക് ഉണ്ട് എന്നോട്.
നാലാം തവണയാണ് യദുകൃഷ്ണൻ സംസ്ഥാന തലത്തിലേക്ക് എത്തുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.